നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു നമശിവായ ഗാനമാണ് ഇവിടെ ജപിക്കാൻ പോകുന്നത്. നമശിവായ എന്ന് പറയുമ്പം ഭഗവാന്റെ ഒരു മന്ത്രമാണ്, പഞ്ചാക്ഷരി പോലെ ഒരു മന്ത്രമാണ്. ഓം എന്നത് പ്രപഞ്ചത്തിന്റെ ശബ്ദമാണ്. ഓം എന്നാൽ സമാധാനവും സ്നേഹവും ഒക്കെ തരുന്ന ഒരു മന്ത്രമാണ്. അപ്പം ഓം പരിസ്ഥിതിയിലെ പഞ്ചഭൂതങ്ങളെയൊക്കെ സമന്വയിപ്പിക്കുന്ന ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിക്കുമ്പോൾ പരിസ്ഥിതിയിലെ പഞ്ചഭൂതങ്ങളെയൊക്കെ സമന്വയിപ്പിക്കും. അപ്പം പഞ്ചഭൂതങ്ങളിലും സമാധാനവും സ്നേഹവും ഐക്യവും ഒക്കെ ഉണ്ടാകാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ നമുക്ക് ആനന്ദം ഉണ്ടാകും. നമ്മൾ ഈ പഞ്ചാക്ഷരിയൊക്കെ ജപിക്കുമ്പം നമ്മുടെ മനസ്സിനൊരു സമാധാനം വരും. അവിടെ എവിടെ ഇരുന്ന് ജപിക്കുന്നുവോ ആ പരിസരവും ഒരു സമാധാനത്തിലേക്ക് പോകും. അപ്പം നമ്മുടെ ഉള്ളിലും പഞ്ചഭൂതങ്ങളുടെ വാസമുണ്ട്. അതിനെ സ്വായത്തമാക്കാനും മനസ്സിനെ നിശബ്ദതയിലേക്ക് കൊണ്ടുപോയിട്ട് ധ്യാനനിരതമാക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നു. അപ്പം നിശബ്ദത എന്ന് പറഞ്ഞാൽ ശിവതത്വത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു ഈ ഓം നമ ശിവായ മന്ത്രം. അപ്പം ഈ മന്ത്രത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ പ്രാപിക്കുന്നത്. ഈ മന്ത്രത്തിന്റെ ജപം നമ്മുടെ അസ്തിത്വത്തിന്റെ വിവിധ കോശങ്ങളെ പാളികളെയൊക്കെ ഒന്നിപ്പിക്കുകയും നമ്മുടെ ഉള്ളിലെ സദ്ഗുണങ്ങളെ ഉയർത്തുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ മനസ്സിൽ ഏഴ് പാളികളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾ ധ്യാനത്തിന് തയ്യാറാകുമ്പം ഈ ഏഴ് പാളികളും അടുക്കടുക്കായിട്ട് നമ്മൾ ഉച്ചരിക്കുന്ന മന്ത്രത്തിൽ അതിനെ സമന്വയിപ്പിച്ച് അവിടെ ഒന്നിപ്പിക്കും. അപ്പോൾ ഈ ഓം നമ ശിവായ എന്ന് നമ്മൾ ജപിക്കുമ്പം, അല്ലെങ്കിൽ ഓം നമ ശിവായ ഒരു മന്ത്രം ഗാനമൊക്കെ സ്തോത്രമൊക്കെ ജപിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിപകരുകയും നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുകയും ചെയ്യുന്നു. പിന്നെ അസ്വസ്ഥമായ മനസ്സ് സ്ഥിരവും ശാന്തവും ഒക്കെ ആക്കി തീരും, ആയിത്തീരും. നമ്മൾ അതുപോലെ അങ്ങനെ ആ മനസ്സ് സ്ഥിരവും ശാന്തമൊക്കെ ആകുമ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഈ മന്ത്രത്തിന് അല്ലെങ്കിൽ സ്തോത്രത്തിന് സാധിക്കും. അപ്പം നമുക്ക് നമ്മളുടെ മനസ്സ് അടക്കി ധ്യാനനിരതമാകുമ്പം നമുക്കൊരു ജീവിതത്തിലൊരു ദിശയും ലക്ഷ്യവും ഒക്കെ ഉണ്ടാകും.
അപ്പം ശിവനാണ് പ്രപഞ്ചത്തിൻ്റെ ഊർജം. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ ഭരിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ നമ്മൾ ഓം നമ ശിവായ ജപിക്കുമ്പോൾ ദോഷകരമായ ചിന്തകളും നെഗറ്റീവ് എനർജിയൊക്കെ നമ്മളിൽ നിന്നും വിട്ടുപോകും. അപ്പോൾ എപ്പം ജപിക്കണം? രാവിലെ കുളി കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഈ പഞ്ചാക്ഷരി അല്ലെങ്കിൽ ഈ ശിവനാമങ്ങളൊക്കെ ജപിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും നല്ല സമയം സൂര്യോദയ സമയവും സൂര്യാസ്തമയ സമയമാണ് എന്നാണ് പറയുന്നതെങ്കിലും നമുക്ക് ഈ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും പോകുന്നവർക്കും അങ്ങനെയൊന്നുമില്ല. മനസ്സിൽ പ ജപിച്ചാലും മതി ഓം നമ ശിവായ. ഗാനങ്ങൾ ചൊല്ലാൻ പറ്റത്തില്ല, എന്നാലും ഓം നമ ശിവായ എന്ന് നമുക്ക് ജപിക്കാമല്ലോ. അപ്പം നമുക്ക് ആ ഓം നമ ശിവായ എന്ന് വെച്ചിട്ടൊരു സ്തോത്രമാണ് ഇവിടെ ചൊല്ലുന്നത്. പന്നഗഭൂഷണ തമ്പുരാനേ ശംഭോ എന്നും നിൻ തൃപ്പാദം കുമ്പിടുന്നേൻ. ആരാലും ആശ്രയമില്ലാത്തൊരെന്നിൽ നിൻ കാരുണ്യ പീയൂഷം തൂകിടണേ. ആശ്രയിച്ചിടുമ്പോൾ ആശ്വാസം നൽകുന്ന ആശ്രിത വത്സലനാണു ദുദ്രൻ. ഹൃദയമാം പത്മത്തിൽ പത്മാസനത്തിലായി കുടികൊള്ളുന്നോനല്ലോ ശംഭുദേവൻ. ആണിലും പെണ്ണിലും അവ്യക്തരൂപനായി നിത്യം വിളങ്ങുന്ന തമ്പുരാനേ. സത്യസ്വരൂപൻ്റെ സൽസ്തുതി കേൾക്കുമ്പോൾ ആനന്ദമല്ലയോ ഞങ്ങൾക്കെല്ലാം. മായയാൽ മുങ്ങി മരിക്കുന്ന ഞങ്ങളെ മാറോടു ചേർത്തു പുണർന്നിടണേ. മുക്കണ്ണ ദേവനാം ശംഭോ ജഗന്നാഥ നിത്യവും ഞങ്ങളെ കാത്തിടേണേ. അമ്പിളി ചൂടുന്ന ജീവനാഥ ശംഭോ അൻപു കാട്ടിടുവാൻ കുമ്പിടുന്നേൻ. തെറ്റുകൾ കുറ്റങ്ങൾ ഏറെയുണ്ടെങ്കിലും ശുദ്ധരാക്കിയിടണേ തമ്പുരാനേ. വന്ന പിഴകൾ പൊറുത്തു കടാക്ഷിപ്പാൻ ദേവാദിദേവ ഞാൻ കുമ്പിടുന്നേൻ. ആദിമധ്യാന്ത വിഹീനനായി മേവുന്ന ആനന്ദരൂപനാണെൻ്റെ ദേവൻ. സങ്കടം കേട്ടിട്ടു സന്തോഷം നൽകുന്ന കാരുണ്യശാലിയാണെൻ്റെ ദേവൻ. ആത്മബോധത്തെ തെളിക്കുവാനെപ്പോഴും ആത്മസ്വരൂപനെ കുമ്പിടുന്നേൻ. പുത്രമിത്രാദികൾ നിത്യമെന്നോർത്തു ഞാൻ എത്രയോ കാലം വൃഥ കളഞ്ഞു. സത്യസ്വരൂപ നിൻ കാരുണ്യം ഞങ്ങളിൽ നിത്യം ചൊരിയണേ ദേവദേവ. ക്ഷുദ്രദോഷാദികളൊക്കെയും മാറുവാൻ രുദ്രമന്ത്രം മഹാസത്യമത്രേ. ഇസ്തുതി നിത്യവും ഭക്തിയാൽ ചൊല്ലുന്ന ഭക്തരെ എപ്പോഴും രുദ്രൻ കാക്കും. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എല്ലാവരും വീഡിയോ കേട്ടിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതണം. നന്ദി, നമസ്കാരം.